നമുക്ക് അവരിലേക്ക് പോകാം.
നമ്മുടെ കൊമ്പൻ എവിടെ? ദീപക് മലയമ്മ, എറണാകുളം ശിവകുമാറും ദീപക് മലയമ്മയും തിടമ്പുമായി റെഡിയായി നിൽക്കുകയാണോ?
ഇതാ എറണാകുളം ശിവകുമാർ തിടമ്പുമായിട്ട് മണികണ്ഠനാലിൽ നിന്ന് ഇങ്ങനെ പ്രവേശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ അല്പസമയത്തിനകം തന്നെ ശ്രീമൂല സ്ഥാനത്തേക്ക് എത്തുക എന്നുള്ളതാണ്. അവിടെ എത്തുമ്പോൾ ഒരു പന്തലൊക്കെ ഒരുക്കി നിർത്തിയിട്ടുണ്ട്. അവിടെ ഏതാണ്ട് അരമണിക്കൂറോളം നീളുന്ന, അര മുക്കാൽ മണിക്കൂറോളം നീളുന്ന മേളം ഉണ്ടാവും. കക്കാട് രാജപ്പന്മാരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ആ മേളം കൊട്ടിക്കയറുന്നത്. ആദ്യഘട്ടത്തിൽ കുറ്റൂർ നെയ്തലക്കാവ് ക്ഷേത്രത്തിൽ നിന്ന് തിടമ്പേറ്റി എറണാകുളം ശിവകുമാർ ഇങ്ങനെ ആ വീഥികളിലൂടെ കടന്ന് ഏതാണ്ട് 6ഓളം കിലോമീറ്റർ കടന്നാണ് ഈ തേക്കിൻകാട് മൈതാനിയിലേക്ക് എത്തുന്നത്. മണികണ്ഠനാലിലെത്തിയപ്പോൾ തന്നെ അവിടെ നിർത്തിയൊരു മേളം ഏതാണ്ട് ഒരു 20 മിനിറ്റോളം ആ മേളം തുടർന്നു. അതിനുശേഷമാണ് പതിയെ പതിയെ മുന്നോട്ട് വന്നുകൊണ്ടേയിരിക്കുന്നത്. ഇനിയിപ്പോൾ ഒരു 50 മീറ്റർ കൂടി കടന്നു കഴിഞ്ഞാൽ ഏതാണ്ട് ശ്രീമൂലസ്ഥാനത്തിൻ്റെ അടുത്തേക്ക് എത്തും. അവിടെ നിന്ന് മേളം കഴിഞ്ഞാൽ പിന്നീട് വടക്കുന്നാഥന് അഭിമുഖമായിട്ട് പടിഞ്ഞാറേ നടയിലേക്ക് ശിവകുമാർ തിടമ്പുമായിട്ട് കയറി നിൽക്കും. അവിടെ വെച്ചാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ചടങ്ങുള്ളത്. അതായത് അവിടെ ശ്രീമൂലസ്ഥാനത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് ആ പൂരവിളംബരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ വടക്കുന്നാഥ സന്നിധിയിലേക്ക് ശിവകുമാർ പ്രവേശിക്കുന്നതിന് തൊട്ട് മുൻപായിട്ട് 3 തവണ ശംഖനാദം മുഴക്കും. അത് അടിയന്തരമാരാറാണ് ആ ശംഖനാദം മുഴക്കുക. അത് കഴിഞ്ഞതിന് ശേഷമാണ് എറണാകുളം ശിവകുമാർ നെയ്തലക്കാവിൽ അമ്മയുടെ തിടമ്പുമേറ്റി ക്ഷേത്ര മതിൽക്കെട്ടിനകത്തേക്ക് പ്രവേശിക്കാൻ പോകുന്നത്. അവിടെ എത്തിക്കഴിഞ്ഞാൽ കൊമ്പുപറ്റും കുഴൽപ്പറ്റും ഒക്കെ ഉണ്ട്.
ദാ വരുന്നു തിടമ്പേറ്റി എറണാകുളം ശിവകുമാർ. നമുക്ക് ശ്രീമൂലസ്ഥാനത്തേക്ക് പോകാം.
അത് അല്പസമയം പിടിക്കും.
ദീപക് മലയമ്മ, ശ്രീമൂലസ്ഥാനത്ത് നമ്മളെ കാത്തു നിൽക്കുന്നു അർജുൻ കല്യാട്. അർജുൻ കല്യാട്, ശ്രീമൂലസ്ഥാനത്തേക്ക് ഇതാ എത്തുകയാണ് എറണാകുളം ശിവകുമാർ. ആ വീരവരവ് കണ്ടോ?
തീർച്ചയായിട്ടും സുജയ, അല്പമൊന്ന് വലത്തോട്ട് അല്പമൊന്ന് ഇടത്തോട്ട് ചെരിഞ്ഞും ചാഞ്ഞും ചെരിഞ്ഞുമൊക്കെ എറണാകുളം ശിവകുമാർ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി ശ്രീമൂലസ്ഥാനത്തേക്ക് എത്തുകയാണ്. പൂരത്തിന് വിളംബരമാവുകയാണ്. ലോകമെമ്പാടുമുള്ള ലക്ഷക്കണക്കിന് പൂരപ്രേമികളാണ് Thrissur ഇലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും നാളെയുമൊക്കെയായി വലിയ ജനക്കൂട്ടം Thrissur ഇലേക്ക് എത്തും. അതിൻ്റെ ഏറ്റവും പ്രൗഢഗംഭീരമായിട്ടുള്ള തുടക്കം ചടങ്ങാണ് നെയ്തലക്കാവിലമ്മ വടക്കുന്നാഥൻ്റെ ക്ഷേത്രസന്നിധിയിലേക്ക് എത്തുന്ന ഈ കാഴ്ച. ശ്രീമൂലസ്ഥാനത്ത് എത്തിയതിനു ശേഷം നെയ്തലക്കാവിലമ്മ തിടമ്പേറ്റി തന്നെ വടക്കുന്നാഥ ക്ഷേത്രത്തിന്റെ അകത്തേക്ക് കടക്കും. അതിനുശേഷമായിരിക്കും വലിയ ദൃശ്യഭംഗി തന്നെ പകരുന്ന തെക്കേ ഗോപുര നട തള്ളി തുറന്നുകൊണ്ട് എറണാകുളം ശിവകുമാർ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി പുറത്തേക്ക് വരുന്ന ആ ഗോപുര സമാനമായിട്ടുള്ള ഗോപുരത്തിന് മുന്നിൽ നിന്നുള്ള തുമ്പിക്കൈ ഉയർത്തിക്കൊണ്ടുള്ള ആ ഒരു ദൃശ്യം. ഇപ്പോഴെന്തായാലും ശ്രീമൂലസ്ഥാനത്തേക്ക് നെയ്തലക്കാവിലമ്മ എത്തുകയാണ്. ഇപ്പോൾ കൊട്ടുന്ന മേളത്തിനുൾപ്പെടെ വലിയ പ്രാധാന്യമുണ്ട്. നട പ്രദക്ഷിണ വഴിയിൽ ഒരു മേളം, അതിനുശേഷം നായ്ക്കലാനിന് മുന്നിൽ വെച്ച് മറ്റൊരു മേളം, അതിനുശേഷം ശ്രീമൂലസ്ഥാനത്തെത്തിക്കഴിഞ്ഞാൽ ഇപ്പോൾ കൊട്ടിക്കൊണ്ടിരിക്കുന്ന പാണ്ഡിമേളം പിന്നീടത് ത്രിപുടയായി മാറുകയും ചെയ്യും. അതിനുശേഷമായിരിക്കും ക്ഷേത്രത്തിനകത്തേക്ക് കയറുക. അപ്പോൾ അത് കൊമ്പ് പയറ്റും കുഴൽ പയറ്റുമായി മാറും. അങ്ങനെ ഈ മേളങ്ങൾക്ക് പ്രത്യേകതയുണ്ട്.
ദാ അർജുൻ കല്യാട്, ഇരു ചെവികളും ആട്ടി ലോകമെമ്പാടുമുള്ള ആനപ്രേമികളുടെ സ്വന്തം എറണാകുളം ശിവകുമാർ എന്ന കൊമ്പൻ എത്തുകയാണ്.
ഇതിന്റെ ഓരോ ചടങ്ങുകളും
ആ കൊമ്പന്റെ വരവ് കാണാൻ തന്നെ ആളുകൾ അവിടെ തടിച്ചുകൂടി നിൽക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. നമുക്ക് സ്വരാജ് റൗണ്ടിലെ കാഴ്ചകൾ കൂടി ഒന്ന് നോക്കാം. ഇപ്പോൾ ശ്രീമൂല സ്ഥാനത്തേക്ക് എറണാകുളം ശിവകുമാർ ഇതാ വിശറി പോലെ രണ്ട് ചെവിയും ആട്ടി അല്പമൊന്ന് ചാഞ്ഞും ചെരിഞ്ഞും വരികയാണ്. അഴകോടെയുള്ള വരവ് കാണൽ, അതിനായിട്ടാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അലി അക്ബർ ഷാ, സ്വരാജ് റൗണ്ടും ഇതിനകം തന്നെ നിറഞ്ഞു കഴിഞ്ഞോ?
സുജയ, അല്പസമയം മുമ്പുള്ള കാഴ്ചയല്ല ഇപ്പോൾ സ്വരാജ് റൗണ്ടിൽ കാണാൻ കഴിയുന്നത്. വലിയൊരു ജനസാഗരം ഇവിടേക്ക് ഇരച്ചെത്തിയിട്ടുണ്ട്. വലിയൊരു ജനക്കൂട്ടം. രാവിലെ മുതൽ തന്നെ പ്രായഭേദമന്യേ ചെറിയ കുട്ടികളും പ്രായമായ ആളുകളും എല്ലാവരും തന്നെ ഇവിടെ സ്വരാജ് റൗണ്ടിലേക്ക് എത്തിയിരുന്നു. വലിയൊരു ആൾക്കൂട്ടത്തിലേക്ക് ആ കാഴ്ച മാറിയിരിക്കുന്നു. ഇപ്പോൾ ഇവിടെ കാണാം വലിയ ചൂടുണ്ട്, നല്ല രീതിയിലുള്ള ചൂടുണ്ട്. എല്ലാവരുടെയും കൈകളിൽ വിശറി കാണാം. ആനച്ചെവികൾ ഒന്നിച്ചാടുന്നത് പോലെ വിശറികളെല്ലാം ഒന്നിച്ചാടുന്നുണ്ട്. ഇതാ തെക്കേ ഗോപുരം നട കാത്തിരിക്കുകയാണ് ആ അതിഗംഭീര കാഴ്ചയ്ക്കായി. പൂരത്തിന്റെ ഏറ്റവും മനോഹര കാഴ്ചകളിൽ ഒന്നായ തെക്കേ ഗോപുരം നട തുറന്ന് പുറത്തേക്ക് വരുന്ന എറണാകുളം ശിവകുമാറിനെ, തിടമ്പേറ്റി പുറത്തേക്ക് വരുന്ന എറണാകുളം ശിവകുമാറിനെ കാത്തിരിക്കുകയാണ് ഒരു ജനസാഗരം ഇവിടെ.
ശ്രീമൂലസ്ഥാനത്തേക്ക് ഇതാ എറണാകുളം ശിവകുമാർ എത്തുകയാണ്. നോക്കൂ, അവിടെ നട തുറന്ന് പുറത്തേക്ക് വരുന്ന വഴിയിലും ആബാലവൃദ്ധം ആളുകൾ കാത്തു നിൽക്കുകയാണ്. എറണാകുളം ശിവകുമാർ എത്തി തെക്കേ ഗോപുര നട തുറന്ന്, തെക്കേ ഗോപുരവാതിൽ തുറന്ന് നിലപാട് തറയിലെത്തി 3 തവണ ശംഖൂതി പൂരവിളംബരം നടത്തുന്ന ആ കാഴ്ചയ്ക്കായി കാത്തിരിക്കുകയാണ് എല്ലാവരും. വടക്കുന്നാഥ ക്ഷേത്രത്തിനകത്തേക്ക് നമുക്ക് പോകാം. VS Ranjith അവിടെ കാത്തു നിൽക്കുകയാണ്. VS Ranjith, Ernakulam Sivakumar നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി വടക്കുന്നാഥ ക്ഷേത്രത്തിലെത്തി വണങ്ങുന്നതിനായിട്ടുള്ള ആചാരപരമായ കാര്യങ്ങളെല്ലാം ക്ഷേത്രത്തിനുള്ളിൽ പൂർത്തിയായോ?
തീർച്ചയായിട്ടും സുജയ, ഞാൻ വടക്കുന്നാഥന്റെ പ്രദക്ഷിണ വഴിയാണുള്ളത്. എനിക്ക് പിറകിൽ പടിഞ്ഞാറേ നടയാണ്. ഈ പടിഞ്ഞാറേ നട കടന്നാണ് നെയ്തലക്കാവിലമ്മ എറണാകുളത്ത് ശ്രീകുമാറിന്റെ തലയിൽ തിടമ്പായി ഇവിടേക്ക് എഴുന്നള്ളുന്നത്. ഇവിടെ ഈ എറണാകുളത്തപ്പന്റെ തിടമ്പേറ്റിക്കൊണ്ടിരുന്ന ശ്രീകുമാർ ഇപ്പോൾ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി ഈ പടിഞ്ഞാറേ ഗോപുര നട തുറന്ന് ഇങ്ങോട്ടെത്തും. നമുക്ക് നേരത്തെ അർജുൻ സൂചിപ്പിച്ച പോലെ ഓരോ സ്ഥലത്തും ഓരോ വാദ്യമാണ്. എവിടെ എത്തിയെന്ന് വാദ്യം കേട്ടാൽ അറിയാം. ആദ്യം ഈ നെയ്തലക്കാവിൽ നിന്ന് ഇറങ്ങുമ്പോൾ നാദസ്വരവും വലന്തലയും മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ വടക്കുന്നാഥന്റെ തിരുമുറ്റത്ത് ശ്രീരാജ് ഗ്രൗണ്ടിലേക്ക് കയറുന്ന സമയത്താണ് പാണ്ടി കൊട്ടി വരവറിയിക്കുന്നത്. ആ പാണ്ടിമേളമാണ് ഇപ്പോൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. ക്ഷേത്രത്തിനകത്തേക്ക് കയറുമ്പോഴേക്കും അത് പഞ്ചാരിമേളമാകും. പാണ്ടിക്ക് ക്ഷേത്രത്തിനകത്ത് പ്രവേശനമില്ല. ക്ഷേത്രത്തിനകത്ത് കയറുന്നോ ഉണ്ടോ എന്ന് നമുക്കറിയാൻ സാധിക്കുന്നത് പാണ്ടിമേളം കൊട്ടിയായിരിക്കും ഭഗവതി ഈ പറയുന്ന ക്ഷേത്രത്തിനകത്തേക്ക് കയറുക. ഇവിടെ വന്ന് വടക്കുന്നാഥനെ വണങ്ങിയ ശേഷമായിരിക്കും തെക്കേ ഗോപുര നട തള്ളി തുറന്നുകൊണ്ട് ഭഗവതി ജനങ്ങൾക്കിടയിലേക്ക് ഇറങ്ങുക. അതാണ് എഴുന്നള്ളത്തെന്ന് പറയുന്നത്. ഭഗവതി ആൾക്കൂട്ടത്തിലേക്ക് ലയിക്കുന്ന, ആൾക്കൂട്ടത്തിലേക്ക് ഇറങ്ങുന്ന ഒരു സമയമാണ്. ആ നെയ്തലക്കാവിലമ്മ തുറന്നിട്ട വഴിയിലൂടെയാണ് നാളെ പൂരത്തിന്റെ വരവറിയിച്ചുകൊണ്ട് കണിമംഗലം ശാസ്താവ് ഉൾപ്പെടെ കടന്നു പോകേണ്ടത്. അപ്പോൾ ആ തെക്കേ ഗോപുര നട വടക്കുന്ന രണ്ട് തവണ മാത്രം തുറക്കുന്ന നടയാണ്. ഒന്ന് അത് ശിവരാത്രി സമയത്താണെങ്കിൽ മറ്റൊന്ന് ഈ പൂരത്തിനാണ്. അങ്ങനെ പൂരത്തിന്റെ വരവറിയിച്ചുകൊണ്ട് തെക്കേ ഗോപുര നട തള്ളി തുറക്കാൻ എറണാകുളം ശ്രീകുമാർ.
ഇനി പൂരാരവമാണ്. വടക്കുന്നാഥ ക്ഷേത്രത്തിലെ പ്രദക്ഷിണ വഴിയിൽ VS Ranjith കാത്തു നിൽക്കുകയാണ്. അവിടെ നെയ്തലക്കാവിലമ്മയുടെ തിടമ്പേറ്റി എറണാകുളം ശിവകുമാർ വരുന്നതിനായി, പൂരവിളംബരത്തിനായി എറണാകുളം ശിവകുമാർ ഇതാ എത്തുകയാണ്. നെയ്തലക്കാവിലമ്മയുമായി എറണാകുളം ശിവകുമാർ എത്തുന്നു. ഇപ്പോൾ ശ്രീമൂലസ്ഥാനത്തേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് തിരികെ എത്താം.